വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
ചേലേമ്പ്രയിൽ കുളത്തിൽ മുങ്ങിപ്പോയ 19-കാരനെ സാഹസികമായി രക്ഷപ്പെടുത്തിയ എൻ.കെ. മുഹമ്മദ് ഹാഷിറിന് 2024-ലെ ജീവൻ രക്ഷാ പതക് അവാർഡ് ലഭിച്ചു. 2023 ജനുവരിയിൽ നടന്ന അപകടത്തിൽ ഹരിനന്ദ് എന്ന യുവാവിനെ മരണത്തിന്റെ വക്കിൽ നിന്നാണ് നീന്തൽ പരിശീലകൻ കൂടിയായ ഹാഷിർ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. കുളത്തിൽ മുങ്ങിപ്പോയ ഹരിനന്ദിനെ പുറത്തെടുക്കുമ്പോൾ പൾസോ ശ്വാസമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ തളരാതെ ഹാഷിർ നൽകിയ ശാസ്ത്രീയമായ സിപിആർ അഞ്ചാം വട്ടമായപ്പോഴേക്കും ഫലം കണ്ടു. ഹരിനന്ദിന് ശ്വാസം തിരികെ ലഭിച്ചു. ഈ കൃത്യസമയത്തെ ഇടപെടലാണ് യുവാവിന്റെ ജീവൻ നിലനിർത്തിയതെന്ന് ഡോക്ടർമാരും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനിൽ നിന്ന് ഹാഷിർ അവാർഡ് ഏറ്റുവാങ്ങി. ഹരിനന്ദിന്റെ പിതാവ് അഡ്വക്കേറ്റ് പ്രശാന്താണ് ഹാഷിറിനെ അവാർഡിനായി നാമനിർദ്ദേശം ചെയ്തത്. എങ്കിലും ആ സന്തോഷ നിമിഷത്തിന് സാക്ഷിയാകാൻ ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്നത് ചടങ്ങിനെ വികാരനിർഭരമാക്കി. അന്താരാഷ്ട്ര ലൈഫ് ഗാർഡ് സർട്ടിഫിക്കറ്റും ഫ്രീ ഡൈവിംഗിൽ നാഷണൽ റെക്കോർഡുമുള്ള ഹാഷിർ നിലവിൽ ഫിൻസ്പോർട്ട് സ്വിമ്മിംഗ് അക്കാദമി സ്ഥാപകനാണ്. പ്രളയകാലത്തും മാതൃകാപരമായ സേവനം കാഴ്ചവെച്ച ഇദ്ദേഹം നിരവധി വിദേശ സ്വിമ്മിംഗ് അസോസിയേഷനുകളിൽ അംഗം കൂടിയാണ്.
ചേലേമ്പ്ര ഞാനൊരു അക്കാദമി ഉണ്ട്, സിംഫിൻ. ഞങ്ങളവിടെ നീന്തൽ പരിശീലനം കഴിഞ്ഞ് പോയ സമയത്ത് അവിടെ ഒരു കുട്ടി, ഒരു 18 വയസ്സായ ഒരു കുട്ടി, LLB പഠിക്കുന്ന കുട്ടി നീന്താൻ വന്നതിനു. അങ്ങനെ ഞാൻ ആ സമയത്ത് അവിടെ നിന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ടീം ഓടി വന്ന് പറഞ്ഞ് കുളത്തിലൊരു കുട്ടി വീണിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി വന്ന സമയത്ത് ഒരു കുട്ടി അവിടെ കല്ലിലും പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് ഈ കുട്ടിയാണ് വെള്ളത്തിൽ വീണത്, എന്താ പറ്റിയത്, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച സമയത്ത് അല്ല, അതിന്റെ കൂടെ ഒരു കുട്ടി വെള്ളത്തിൽ വീണ് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഉടനെ തന്നെ ആംബുലൻസിനെ വിളിക്കാൻ പറഞ്ഞ് വെള്ളത്തിലേക്ക് ചാടി. രണ്ടാമത്തെ മുങ്ങലിൽ ആളെ കിട്ടി. ആളെ കിട്ടിയ സമയത്ത് അവിടെ നിന്ന് നേരെ എടുത്ത് കരയിലേക്ക് വെച്ച് ആദ്യം വെള്ളത്തിൽ നിന്ന് വെന്റിലേഷൻ കൊടുത്ത് വായ ടു വായ വെച്ച് ശ്വാസം കൊടുത്ത്, എന്നിട്ട് നേരെ കരയിൽ കയറ്റിയതിന് ശേഷം പൾസും ബ്രീത്തില്ലാത്തതുകൊണ്ട് CPR start ചെയ്ത് അഞ്ചാമത്തെ സൈക്കിളിലെത്തിയപ്പോൾ CPR എത്തിയപ്പോൾ ആൾ ബ്രീത്ത് എടുക്കാൻ തുടങ്ങി. ആ സമയത്ത് ആംബുലൻസ് വന്ന് അങ്ങനെ ആംബുലൻസിൽ നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച്, ഹോസ്പിറ്റലിൽ എത്താൻ നേരത്ത് ആൾ വൊമിറ്റ് ചെയ്ത്, വൊമിറ്റ് ചെയ്ത സമയത്ത് ആളെ ചെരിച്ച് കിടത്തി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ഒരു മിംസിലായിരുന്നു. മിംസിലെത്തിയതിന് ശേഷം ആൾ ഓക്കെ ആയി. ഇപ്പോൾ ആൾ സേഫാണ്. ആളെ പാരൻറ്റിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇനി ഈ ഒരു അവാർഡ് കിട്ടണമെന്ന്. ആ പാരന്റാണ് ഈ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുഷ് ചെയ്തത്. ആ ആൾ കഴിഞ്ഞ വർഷം മരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടി മാത്രമാണ് ആ കുടുംബത്തിൽ ബാക്കിയായി.
News desk, MTN news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ wedding collection. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.